ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പല നേതാക്കളുടെയും അഭിപ്രായങ്ങൾ വന്നെങ്കിലും അതിനെയൊക്കെ തകിടം മറിച്ച് ഖത്തർ തിരിച്ചടിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സാഹചര്യം കൂടുതൽ വഷളാകും. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം പല സമവാക്യങ്ങളും തെറ്റിക്കുന്നതാണെന്നതിൽ തർക്കമില്ല. അമേരിക്ക ഇസ്രായേൽ സൗഹൃദം തന്നെ ഒന്നാമത്. ഇസ്രായേൽ ആക്രമണം അപലപിക്കുന്ന യു എൻ പ്രമേയം അമേരിക്കയും അംഗീകരിച്ചത് അതിന്റെ സൂചനയായി കാണാം. അറബ് രാജ്യങ്ങളുമായുള്ള ഇസ്രായേലിന്റെ കരാറുകൾ ധാരണകളെയും ഈ ആക്രമണം ബാധിക്കും. സൗദി ഒഴികെ മറ്റെല്ലാവരും ഇസ്രായേലുമായി കരാറുകളിൽ ഒപ്പിട്ടതാണ്. ഗൾഫ് രാജ്യങ്ങളുമായുള്ള അമേരിക്കൻ ബന്ധവും ഇതോടെ തുലാസിലായി. അറബ് സുരക്ഷാ ചുമതല അമേരിക്കയ്ക്ക് എന്ന വിശ്വാസത്തിന് തന്നെ ഇളക്കം തട്ടാനാണ് സാധ്യത. ഇനി ഇതൊന്നുമല്ലാത്ത ചില വിശദീകരണങ്ങളും വരുന്നുണ്ട്. അവിശ്വസനീയമെന്ന് തോന്നാവുന്ന പക്ഷേ പ്രായോഗികമായ ചിലത്. ഒക്ടോബർ ഏഴിന്റെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഹമാസ് നേതൃത്വത്തെ പല രാജ്യങ്ങളിലും വെച്ച് വധിച്ചിട്ടുണ്ട്. ഇറാനിൽ വെച്ച് ഇസ്മായിൽ ഹന്യയെ, ലെബനനിൽ വെച്ച് പലരെയും, അങ്ങനെ നിരവധി നേതാക്കളെ. പക്ഷേ ലെബനൻ ഹിസ്ബുള്ളയുടെ രാജ്യമെന്ന പേരിൽ നേരത്തെ തന്നെ ഇസ്രായേലിന്റെ ശത്രുവാണ്. ഇറാനോടും ഇസ്രായേലിന് സൗഹൃദമില്ല. എന്നാൽ ഖത്തർ ഈ പട്ടികയിൽപ്പെടുന്നതല്ല. മാത്രമല്ല, ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നത് ഖത്തറിൽ വെച്ചാണ്. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. പക്ഷേ ഹമാസ് നേതാക്കൾ പണ്ടുപണ്ടേ താമസിക്കുന്നത് ഖത്തറിലാണ്, പിന്നെ തുർക്കിയിലും. അവർക്ക് സുരക്ഷയടക്കം നൽകുന്നത് ഖത്തറാണ്. ഇസ്രായേലിന്റെ അരിശം അതിലാണ്. ആക്രമണം നടന്നത് ചൊവ്വാഴ്ച. ഞായറാഴ്ച ട്രംപ് അന്ത്യശാസനം പുറപ്പെടുവിച്ചു. അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ ധാരണയിൽ തിങ്കളാഴ്ച വൈകിട്ട് ഹമാസ് നേതാക്കളുമായി ഖത്തറിൽ ചർച്ച നടന്നു. കാലങ്ങളായി ഖത്തറിൽ താമസിക്കുന്ന ഹമാസിന്റെ പ്രധാന മധ്യസ്ഥൻ ഖലീൽ അൽ ഹയയും ഖത്തറി പ്രധാനമന്ത്രിയും തമ്മിലായിരുന്നു കൂടിക്കാഴ്ച. ട്രംപ് സർക്കാർ നേരിട്ട് നൽകിയ പദ്ധതി അംഗീകരിക്കണമെന്ന് ഖത്തർ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തി. ബന്ദികളെ മോചിപ്പിക്കണം, വെടിനിർത്തലാവാം, എന്നിട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ തുടങ്ങണമെന്നായിരുന്നു നിർദ്ദേശം. പക്ഷേ ഹമാസ് പ്രതികരിച്ചത് ചർച്ചകളെന്ന നിർദ്ദേശത്തോടെ മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം പറയാമെന്നും അറിയിച്ചു. ചർച്ചകളിൽ പുരോഗതിയില്ലാത്തതിലെ അനിഷ്ടം ഖത്തറും പ്രകടിപ്പിച്ചു. പക്ഷേ ഇസ്രായേൽ അപ്പോഴേക്കും തീരുമാനമെടുത്തു കഴിഞ്ഞു. അത് വളരെ നേരത്തെ എടുത്തിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ദോഹയിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം. ഖത്തർ അമേരിക്ക ബന്ധം ഇതിനിടെ മെച്ചപ്പെട്ടു വരികയായിരുന്നു. മേഖലയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക ആസ്ഥാനം, നോൺ നേറ്റോ സഖ്യകക്ഷിയെന്ന് ബൈഡൻ പ്രഖ്യാപിച്ച രാജ്യം. അതേസമയം കഴിഞ്ഞ വർഷം ഹമാസ് നേതാക്കളെ പുറത്താക്കണമെന്ന് ഖത്തർ സമ്മതിച്ചിരുന്നതായി അമേരിക്കൻ ഖത്തറി വൃത്തങ്ങൾ സി എൻ എന്നിനോട് പറഞ്ഞു. പക്ഷേ അത് നടന്നില്ല. ഹമാസ് നേതാക്കൾ ഖത്തറിൽ തന്നെ തുടർന്നു. വേറെയും ബന്ധങ്ങളുണ്ട് ഖത്തറും ഹമാസും തമ്മിൽ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഹമാസിന്റെ കയ്യിലേക്ക് ഖത്തറിൽ നിന്നും വലിയ തോതിൽ ഫണ്ടുകൾ എത്തുന്നുണ്ട്. പക്ഷേ അത് തുടങ്ങിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടാണ് എന്നത് മറ്റൊരു കാര്യം. ഹമാസിനെ വരുതിയിൽ നിർത്താനും പാലസ്തീൻ അതോറിറ്റിയും ഹമാസും തമ്മിൽ അടുക്കാതിരിക്കാനുമുള്ള നെതന്യാഹുവിന്റെ തന്ത്രം അതിപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ഇസ്രായേലും ഖത്തറുമായി ഔദ്യോഗിക ബന്ധമില്ല. എന്നാൽ അനൌദ്യോഗിക സഹകരണമുണ്ട്. ഹമാസിനുള്ള ഫണ്ട് എത്തിക്കൽ തുടങ്ങിയത് അതിന്റെ ബലത്തിലാണ്. പക്ഷേ ഹമാസ് ആക്രമണത്തോടെ ആ ബന്ധവും ശിഥിലമായി. എന്നാൽ ഖത്തർ അമേരിക്ക ബന്ധം അടുത്ത കാലത്തായി കൂടുതൽ ഉറച്ചിരുന്നു. നിക്ഷേപങ്ങൾ, ട്രംപിനുള്ള വിമാനം, അങ്ങനെ പലതുണ്ട് സഹകരണത്തിന് പിന്നിൽ. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത് I D F Mossad മേധാവികളെ അവഗണിച്ചത് കൊണ്ടാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെദാ ഹമാസ് നേതാക്കളുമായുള്ള സ്ഥലവും സമയവും കണ്ടെത്തിയത്. അൽഹയ്യായിരുന്നു പ്രധാന ലക്ഷ്യം. അമേരിക്കയെ അറിയിച്ചത് അവസാന നിമിഷം. അത് ഖത്തർ അറിഞ്ഞപ്പോഴേക്കും ആക്രമണം നടന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ ഹയ്യ മരിച്ചില്ല, മകൻ മരിച്ചു. ഒപ്പം ഖത്തറി സുരക്ഷാ ഉദ്യോഗസ്ഥനും മറ്റു ചിലരും. ബന്ദികളുടെ മോചനത്തിനുള്ള എല്ലാ സാധ്യതകളും അവസാനിച്ചുവെന്നും തിരിച്ചടിക്കുമെന്നുമാണ് ഖത്തറിന്റെ മുന്നറിയിപ്പ്. ജി സി സി രാജ്യങ്ങൾ അടിയന്തര ഉച്ചകോടി ചേർന്നു. അമേരിക്കയിലും അമ്പരപ്പെന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയും ആക്രമിക്കും, ഹമാസ് നേതാക്കളെ സംരക്ഷിക്കാൻ ഒരതിർത്തിക്കും സാധ്യമല്ല, പാലസ്തീൻ രാജ്യമെന്നു ഉണ്ടാവില്ല എന്നൊക്കെയാണ് അപ്പോഴും നെതന്യാഹു പ്രഖ്യാപിച്ചത്. അത് അതിലും അമ്പരപ്പ്. നേതാക്കളുടെ മരണമൊന്നും ഇതുവരെ ഹമാസിനെ ബാധിച്ചിട്ടില്ല, ഇനിയും പ്രതിരോധം തുടരുമെന്നാണ് അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. News desk Karma News.